ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ആറാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം. അജാമിളൻ വിഷ്ണുദൂതന്മാരാൽ മോചിപ്പിക്കപ്പെടുന്നു. ഏഴാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. അധ്യായം 2, ശ്ലോകം 7. അയം ഹി കൃതനിർവേശോ ജന്മകോടീ കോട്യം ഹസാമപി യദ്വ്യാജഹാര വിവശോ നാമാസ്വസ്ത്യയനം ഹരേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അജാമിളൻ അവന്റെ എല്ലാ പാപകർമ്മങ്ങൾക്കുമുള്ള പ്രായശ്ചിത്തം നേരത്തെ തന്നെ നിർവഹിച്ചു കഴിഞ്ഞിരുന്നു. ഒരു നിസ്സഹായ അവസ്ഥയിൽ നാരായണന്റെ ദിവ്യനാമം ജപിച്ചതിലൂടെ അവൻ ഒരു ജന്മത്തിലെ മാത്രമല്ല ദശലക്ഷക്കണക്കിന് ജന്മങ്ങളിലെ പാപങ്ങളുടെ പ്രായശ്ചിത്തമാണ് അനുഷ്ഠിച്ചത്. അവന്റെ ജപം പരിശുദ്ധമായിരുന്നില്ലെങ്കിലും അപരാധരഹിതമായിരുന്നു. അതിനാൽ അവനിപ്പോൾ പരിശുദ്ധനും മോക്ഷത്തിന് അർഹനുമായി തീർന്നിരിക്കുന്നു.
അപ്പോൾ യമദൂതന്മാർ അജാമിളനെ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിരുന്ന ന്യായം, ആ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തു, തൻ്റെ കുടുംബത്തെ പുലർത്തുന്നതിന് വേണ്ടി മറ്റുള്ളവരെ പല രീതിയിൽ ഉപദ്രവിച്ചു, അങ്ങനെ വലിയ വലിയ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അജാമിളൻ ഒരിക്കലും ആ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു വ്യക്തി അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മരിക്കുന്നതിൻ്റെ മുന്നേ പ്രായശ്ചിത്തം, വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള പ്രായശ്ചിത്തം ചെയ്ത് ആ തെറ്റുകളിൽ നിന്ന് മോചിതനായി തീരേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവൻ ശിക്ഷാർഹനാണ്. ഈ ഒരു കാര്യമാണ് യമദൂതന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അജാമിളൻ യാതൊരു പ്രായശ്ചിത്തവും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവൻ ശിക്ഷാർഹനാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അവനെ കൊണ്ടുപോകുന്നത് എന്നാണ് യമദൂതന്മാരുടെ വാദം. എന്നാൽ വിഷ്ണുദൂതന്മാർ ഈ ഒരു വാദത്തെ ഖണ്ഡിക്കുകയാണ്. നിങ്ങൾ അറിയാതെ തന്നെ, നിങ്ങൾക്കറിയുന്നില്ല, അദ്ദേഹം നേരത്തെ തന്നെ പ്രായശ്ചിത്തമെല്ലാം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവിധ പാപങ്ങൾക്കും ആ വ്യക്തി പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ട്. ഈ ജന്മത്തിലെ മാത്രമല്ല, പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് പോലും അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു എന്നാണ് വിഷ്ണുദൂതന്മാർ പറയുന്നത്. എങ്ങനെയാണ് പ്രായശ്ചിത്തം ചെയ്തത്? ഒരു നിസ്സഹായ അവസ്ഥയിൽ നാരായണന്റെ ദിവ്യനാമം ജപിച്ചതിലൂടെ അവൻ ഒരു ജന്മത്തിലെ മാത്രമല്ല ദശലക്ഷക്കണക്കിന് ജന്മങ്ങളിലെ പാപങ്ങളുടെ പ്രായശ്ചിത്തമാണ് അനുഷ്ഠിച്ചത്. അപ്പോൾ ഭഗവാന്റെ നാമമാഹാത്മ്യം നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് അവൻ ഒരു പ്രായശ്ചിത്തവും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നത്. ഇപ്പോൾ അവസാന സമയത്ത് നിങ്ങളെ കണ്ട സമയത്ത്, യമദൂതന്മാരെ കണ്ട സമയത്ത് അജാമിളൻ പേടിച്ച് നാരായണ എന്ന് നിസ്സഹായമായിട്ട് നാരായണനെ രക്ഷിക്കണേ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ നിസ്സഹായ അവസ്ഥയിൽ വിളിച്ച നാരായണനാമം ഒന്നുകൊണ്ട് മാത്രം, ഒരൊറ്റ പ്രാവശ്യം നാരായണനാമം വിളിച്ചതുകൊണ്ട് മാത്രം ഈ കോടിക്കണക്കിന് ജന്മങ്ങളിലെ പാപമാണ് അജാമിളൻ ഇല്ലാതാക്കിയത്. അപ്പോൾ നാരായണനാമത്തിന് അത്രയും മഹാത്മ്യമുണ്ട് എന്നാണ് വിഷ്ണുദൂതന്മാർ പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല. നാരായണൻ എന്ന് പറയുന്നത് പരിശുദ്ധനാണ്. ആ പരിശുദ്ധനായിട്ടുള്ള ഭഗവാന്റെ നാമത്തിനും അതേവിധ ശക്തിയുണ്ട്. നാംനാമകാരി ബഹുധാ നിജസർവശക്തി എന്ന് ചൈതന്യ മഹാപ്രഭുവും പറയുന്നുണ്ട്. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന് തുല്യമാണ് ഭഗവാന്റെ നാമത്തിനെ ശരണം പ്രാപിക്കുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതായിത്തീരും എന്ന് ഭഗവത്ഗീതയിൽ അവസാനം ഭഗവാൻ പ്രഖ്യാപിക്കുന്നു.
സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച എന്നാണ് ഭഗവാൻ പറയുന്നത്. സർവപാപേഭ്യോ എന്നാണ് പറയുന്നത്. സർവപാപം എന്ന് പറയുന്നത് ഇതുവരെയുള്ള എല്ലാവിധ പാപങ്ങളും, പൂർവജന്മത്തിലടക്കമുള്ള അറിഞ്ഞോ അറിയാതെ ചെയ്തിട്ടുള്ള എല്ലാവിധ പാപങ്ങളെയും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിലൂടെ സാധിക്കും. ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന് തുല്യമാണ് ഭഗവാന്റെ നാമത്തിനെ ശരണം പ്രാപിക്കുന്നത്. അപ്പോൾ അജാമിളൻ അങ്ങനെ ഭഗവാന്റെ നാമത്തിനെ ശരണം പ്രാപിച്ചിട്ടുണ്ട്. നാരായണ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നിഷ്കളങ്കമായ നിസ്സഹായ അവസ്ഥയിൽ അജാമിളൻ വിളിച്ചു. ആ വിളി ഭഗവാനിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ആരാണോ തൻ്റെ നാമം ജപിക്കുന്നത് ആ വ്യക്തിയെ ഞാൻ പൂർണ്ണമായിട്ടും സംരക്ഷിക്കും എന്നാണ് ഭഗവാന്റെ ഭാവം. എൻ്റെ നാമം ഇദ്ദേഹം വിളിക്കുന്നുണ്ട്, അവന് എല്ലാവിധ സംരക്ഷണവും ഞാൻ നൽകും എന്നാണ് ഭഗവാന്റെ ഭാവം. അതുകൊണ്ട് ആ നാരായണ നാമത്തിലൂടെ, നാരായണ നാമജപത്തിലൂടെ അജാമിളൻ പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ളതും ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ളതുമായ സർവവിധ പാപങ്ങളിൽ നിന്നും മുക്തനായി തീർന്നിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് വിഷ്ണുദൂതന്മാർ പറഞ്ഞത്, ധർമ്മം ആചരിക്കേണ്ടവർ തന്നെ അധർമ്മമാണല്ലോ ആചരിക്കുന്നത്. നിസ്സഹായാവസ്ഥയിൽ ഭഗവാനെ ശരണം പ്രാപിച്ച ഒരു വ്യക്തിയെ എങ്ങനെയാണ് നിങ്ങൾക്ക് ശിക്ഷിക്കാൻ സാധിക്കുന്നത്? അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ ശരണം പ്രാപിച്ച ഒരു വ്യക്തിയെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അതാണ് നിങ്ങളുടെ യഥാർത്ഥ ധർമ്മം. അത് മനസ്സിലാക്കാതെ നിങ്ങൾ ആ ധാർമ്മികനായിട്ടുള്ള വ്യക്തിയെ, ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ കൊണ്ടുപോയി ശിക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ധർമ്മം എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടായത്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്, എന്താണ് ധർമ്മം എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ഞങ്ങൾ ചോദിച്ചതിൻ്റെ ഉദ്ദേശം അതാണ് എന്ന് വിഷ്ണുദൂതന്മാർ വിശദീകരിക്കുകയാണ്. ഏതേനൈവ ഹ്യകാനോസ്യ കൃതം സ്യാദഘാ നിഷ്കൃതം യഥാ നാരായണായേതി ജഗാദാ ചതുരക്ഷരം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. വിഷ്ണുദൂതന്മാർ തുടർന്നു, ഈ അജാമിളൻ മുമ്പും ഭക്ഷിക്കുമ്പോഴും മറ്റു സമയങ്ങളിലും അവൻ്റെ പുത്രനെ എൻ്റെ ഓമനപുത്ര നാരായണ ദയവായി ഇവിടെ വരൂ എന്നൊക്കെ പറഞ്ഞു വിളിക്കുമായിരുന്നു. പുത്രൻ്റെ പേരാണ് വിളിച്ചിരുന്നതെങ്കിലും നാരായണ എന്ന നാലക്ഷരമാണ് അവൻ ഉച്ചരിച്ചിരുന്നത്. ഈ വിധത്തിൽ നാരായണന്റെ നാമം ഉച്ചരിച്ചിരുന്നതിനാൽ അവൻ കോടിക്കണക്കിന് ജീവിതങ്ങളിലെ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവസാന സമയത്ത് മാത്രമല്ല, അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്തും നേരത്തെ മുൻകാലങ്ങളിലും അദ്ദേഹം നാരായണനെ വിളിച്ചുകൊണ്ടിരുന്നു. നാരായണ ഇവിടെ വരൂ, നാരായണ നീ ഭക്ഷണം കഴിച്ചോ, നാരായണ നീ എന്താണ് ചെയ്യുന്നത്, നീ നാരായണ നീ ഉറങ്ങിയോ എന്നൊക്കെ വിളിച്ച് നാരായണനെ വിളിച്ചുകൊണ്ടിരുന്നു. ആ നാരായണന്റെ നാമജപം, പരിശുദ്ധമായിരുന്നില്ലെങ്കിൽ പോലും അപരാധരഹിതമായിരുന്നു എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം ശുദ്ധനാമമല്ല വിളിച്ചത്. കാരണം അദ്ദേഹം പാപങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് നാരായണനാമം വിളിച്ചത്. അതുകൊണ്ട് ശുദ്ധമായ നാമമായിരുന്നില്ല, പക്ഷെ അപരാധരഹിതമായിരുന്നു എന്ന് പറയും. എന്താണ് അപരാധരഹിതമായിട്ടുള്ള നാമജപത്തിന്റെ പ്രത്യേകത? എന്താണ് അപരാധപൂർണമായിട്ടുള്ള നാമം? ഞാൻ നാമം ജപിച്ചുകൊണ്ട് എൻ്റെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നതാണ് അപരാധപൂർണമായിട്ടുള്ള നാമജപം. പാപം ചെയ്തുകൊണ്ട് പാപത്തിന്റെ ഫലത്തെ നാമജപം കൊണ്ട് ഇല്ലാതാക്കും എന്ന് വിചാരിക്കുന്നതാണ് അപരാധപൂർണമായിട്ടുള്ള നാമജപം. പക്ഷേ അജാമിളൻ ഒരിക്കലും തൻ്റെ പാപത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ആയിരുന്നില്ല നാരായണനാമം ജപിച്ചത്, അല്ലേ? നാരായണ എന്ന് സ്വാഭാവികമായിട്ട് അദ്ദേഹം വിളിച്ചതാണ്. എൻ്റെ പാപത്തിനെ ഇല്ലാതാക്കും എന്നുള്ള ധാരണയിലല്ല അദ്ദേഹം വിളിച്ചിരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുത്രനെ വിളിച്ചതാണ്. അപ്പോൾ ഈ ഒരു നാമജപം എൻ്റെ പാപത്തിനെ ഇല്ലാതാക്കും, അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പാപം ചെയ്യാം എന്ന് അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. നാമഫലേന പാപബുദ്ധി, നാമത്തിൻ്റെ ശക്തിയാൽ പാപം ചെയ്യുന്നത് അപരാധമാണ്. പക്ഷെ അജാമിളൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അജാമിളന് നാമത്തിൻ്റെ മാഹാത്മ്യം അറിയില്ലായിരുന്നു. നാമം ജപിച്ചുകൊണ്ട് ഞാൻ പാപം ഇല്ലാതാക്കാം എന്ന് അജാമിളൻ ഒരിക്കലും വിചാരിച്ചില്ല. അദ്ദേഹം നിഷ്കളങ്കമായിട്ട് തൻ്റെ മകനെ വിളിച്ചതാണ്. നാരായണ ഇവിടെ വരൂ എന്ന് പറഞ്ഞ മകനെ വിളിച്ചതാണ്. അങ്ങനെ അപരാധരഹിതമായിട്ട്, പരിശുദ്ധമല്ലെങ്കിലും അപരാധരഹിതമായിട്ട് അദ്ദേഹം നാമം ജപിച്ചതുകൊണ്ട്, നാമത്തിനോട് അദ്ദേഹം അപരാധമൊന്നും ചെയ്യാത്തത് കൊണ്ട് ആ നാമജപത്തിന് വലിയ ഫലമുണ്ട്. ആ നാമജപം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മത്തിലെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതായി തീർന്നു. കോടിക്കണക്കിന് ജന്മത്തിലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നാണ് വിഷ്ണുദൂതന്മാർ പറയുന്നത്. സ്തേനാസുരാപോ മിത്രദുഃ ബ്രഹ്മ ഗുരുതൽപകഃ സ്ത്രീരാജാ പിതൃഗോഹന്തായേ ച പാതകിനോപരേ സർവേഷാമപ്യഘവ അഘവതാമിതമേവ സുനിഷ്കൃതം നാമവ്യാഹരണം വിഷ്ണോർയതസ്തദ്വിഷയാമതിഃ. വർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. സ്വർണം തുടങ്ങിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുന്ന തസ്കരനും മദ്യപാനിക്കും ബന്ധുമിത്രാദികളെ വഞ്ചിക്കുന്നവനും ബ്രാഹ്മണഹത്യ നടത്തുന്നവനും സ്വന്തം ഗുരുവിൻ്റെയോ അതിലും ഉന്നതരായവരുടെയോ പത്നിമാരുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നവനും അവൻ്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തങ്ങൾക്കുള്ള ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം വിഷ്ണു ഭഗവാന്റെ ദിവ്യമായ നാമജപമാണ്.
സ്ത്രീഹത്യ, രാജാവിൻ്റെയോ പിതാവിൻ്റെയോ വധം, ഗോവധം തുടങ്ങിയ എല്ലാത്തരം പാപങ്ങൾക്കുമുള്ള പ്രായശ്ചിത്തവും വിഷ്ണുവിൻ്റെ നാമജപം തന്നെ. അത്തരം പാപികളായ വ്യക്തികൾക്ക് വിഷ്ണു ഭഗവാന്റെ ദിവ്യനാമജപത്തിലൂടെ ഈ മനുഷ്യൻ എൻ്റെ ദിവ്യനാമം ജപിച്ചു, ഇവന് സംരക്ഷണം നൽകേണ്ടത് എൻ്റെ ചുമതലയാണ് എന്ന് പരിഗണിക്കുന്ന പരമോന്നതനായ ഭഗവാന്റെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയും. അപ്പോൾ പ്രായശ്ചിത്തങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രായശ്ചിത്തമാണ് ഭഗവാന്റെ നാമജപം എന്നാണ് വിഷ്ണുദൂതന്മാർ പറയുന്നത്. വേദങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ, തീർത്ഥസ്നാനം, ദാനം, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ പ്രായശ്ചിത്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ പ്രായശ്ചിത്തങ്ങളിൽ വെച്ച് ഏറ്റവും ഫലവത്തായിട്ടുള്ളത്, ഏറ്റവും ഉദാത്തമായിട്ടുള്ളത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമജപമാണ് എന്നാണ് പറയുന്നത്. ആ നാമജപത്തിലൂടെ എല്ലാവിധ മഹാപാതകങ്ങളിൽ നിന്ന് പോലും ഒരു വ്യക്തിക്ക് മോചനം കിട്ടുമെന്നാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞിട്ടുള്ളതെല്ലാം മഹാപാപങ്ങളാണ്, മഹാപാതകങ്ങളാണ്. ഗോഹത്യ, അതേപോലെ സ്ത്രീഹത്യ, ഇങ്ങനെയുള്ള വലിയ വലിയ ബ്രഹ്മഹത്യ, ഇങ്ങനെയുള്ള വലിയ വലിയ പാതകങ്ങളിൽ നിന്ന് പോലും ഒരു വ്യക്തിക്ക് നാമജപത്തിലൂടെ, നാമത്തെ ശരണം പ്രാപിക്കുന്നതിലൂടെ മോചനം ലഭിക്കുമെന്നാണ് പറയുന്നത്. അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച എന്ന് ഭഗവാൻ പറഞ്ഞതുപോലെ സർവപാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ഭഗവാന്റെ നാമത്തെയാണ് ശരണം പ്രാപിക്കേണ്ടത് എന്ന് ഇവിടെ വിശദീകരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും വലിയ പ്രായശ്ചിത്തമാണ് അജാമിളൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും വലിയ പ്രായശ്ചിത്തം അജാമിളൻ ചെയ്തു. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മകാണ്ഡങ്ങളിലുള്ള പ്രായശ്ചിത്തങ്ങളെക്കാൾ ഏറ്റവും ഉപരിയാണ് ഭഗവാന്റെ നാമജപം. അതുകൊണ്ട് ഏറ്റവും വലിയ പ്രായശ്ചിത്തം തന്നെയാണ് അജാമിളൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അജാമിളൻ ഒരിക്കലും ശിക്ഷാർഹനല്ല എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ പ്രഖ്യാപിക്കുന്നത്. ന നിഷ്കൃതൈരുദിതൈർബ്രഹ്മവാദിഭി സ്തഥാ വിശുദ്ധ്യാത്യഘവാൻ വ്രതാദിഭി യഥാ ഹരേർനാമപദൈ ഉദാഹൃതൈ തത്തുത്തമശ്ലോക ഗുണോപലംഭകം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പാപികളായ ആളുകൾ ഭഗവാൻ ഹരിയുടെ ദിവ്യനാമം ഒരിക്കൽ കീർത്തിക്കുന്നതിലൂടെ നേടുന്ന പവിത്രത വൈദിക ആചാരങ്ങളോ പ്രായശ്ചിത്തങ്ങളോ അനുഷ്ഠിക്കുന്നതിലൂടെ നേടുന്നില്ല. ആചാരപരമായ പ്രായശ്ചിത്ത കർമ്മങ്ങൾ ഒരുവനെ പാപങ്ങളുടെ പ്രതികർമ്മ ഫലങ്ങളിൽ നിന്ന് മുക്തനാക്കിയേക്കാമെങ്കിലും അത് ഭഗവാന്റെ യശസ്, യോഗ്യതകൾ, ലക്ഷണങ്ങൾ, ലീലകൾ, അനുസാരികൾ മുതലായവയെ അനുസ്മരിപ്പിക്കുന്ന ഭഗവത് നാമസങ്കീർത്തനങ്ങൾ ഉളവാക്കുന്നത് പോലെ ഭക്തിയുത സേവനത്തിന് ഉണർവുളവാക്കുന്നില്ല.
വേദങ്ങളിലുള്ള എല്ലാ കർമ്മകാണ്ഡത്തിലുള്ള വ്രതങ്ങൾ, തപസ്സുകൾ, യജ്ഞങ്ങൾ, ദാനം, ഇങ്ങനെയുള്ള വേദപഠനം, ഇങ്ങനെയുള്ള പ്രായശ്ചിത്തങ്ങളെല്ലാം ചെയ്താലും അതിന് താൽക്കാലികമായിട്ടുള്ള ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതൊരു വ്യക്തിയെ പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ പ്രായശ്ചിത്തം ചെയ്താലും ഒരു വ്യക്തിയുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും ശുദ്ധമാക്കുന്നില്ല. മാത്രമല്ല, ആ പ്രായശ്ചിത്തം കൊണ്ട് ഒരിക്കലും ഒരു വ്യക്തിക്ക് ഭക്തി സേവനത്തിലേക്ക് വരാനും സാധിക്കുന്നില്ല. എന്നാൽ നാമജപത്തിന് ഇതെല്ലാം സാധിക്കുമെന്നാണ് വിഷ്ണുദൂതന്മാർ പറയുന്നത്. നാമജപത്തിലൂടെ ഒരു വ്യക്തി പാപമുക്തനാവുക മാത്രമല്ല, പിന്നീട് പാപം ചെയ്യാനുള്ള പാപവാസന പോലും ഇല്ലാതാകും. മാത്രമല്ല, ആ വ്യക്തിക്ക് ഭക്തി സേവനത്തിലേക്ക് വരാനുള്ള അവസരവും ഉണ്ടാകും. മറ്റ് പ്രായശ്ചിത്തങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഭക്തി സേവനത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. എന്നാൽ നാമജപത്തിലൂടെ ഒരു വ്യക്തിക്ക് ഭക്തി സേവനത്തിലേക്ക് എത്താൻ സാധിക്കും. അതെങ്ങനെയാണ്? നാമജപം തന്നെ ഒരു ഭക്തി സേവനമാണ്, അല്ലേ? ഭഗവാന്റെ നാമജപം എന്ന് പറയുന്നത് ശ്രവണമാണ്, കീർത്തനമാണ്, സ്മരണവുമാണ്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അത് ഭഗവാന്റെ ഭക്തി സേവനത്തിൽപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ നാമം ജപിക്കുന്നതിലൂടെ ഒരു വ്യക്തി ഭക്തി സേവനത്തിലെ മൂന്ന് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നുണ്ട്. എന്നാൽ വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിലെ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തി സേവനമല്ല അവരനുഷ്ഠിക്കുന്നത്, അവർ വെറും തപസ് മാത്രമാണ് അനുഷ്ഠിക്കുന്നത്. ആ തപസ്സിലൂടെ ഒരു വ്യക്തിക്ക് താൽക്കാലികമായിട്ടുള്ള ശുദ്ധി ഉണ്ടാകുമെങ്കിലും വീണ്ടും പാപങ്ങൾ ചെയ്യാനുള്ള വാസന ആ വ്യക്തിക്കുണ്ടാകും. മാത്രമല്ല, ഭക്തി സേവനത്തിലേക്ക് ആ വ്യക്തിക്ക് എത്തിച്ചേരാനും സാധിക്കാത്ത അവസ്ഥയാകും. ഭക്തി സേവനത്തിലേക്ക് എത്താനുള്ള അവസരം ലഭിക്കുന്നുമില്ല. നാമജപത്തിലൂടെ ഇതെല്ലാം ലഭിക്കുന്നു എന്നാണ് വിഷ്ണുദൂതന്മാർ പറയുന്നത്. നാമജപത്തിലൂടെ ഭക്തി സേവനവും ചെയ്യുന്നുണ്ട്, പാപപരിഹാരവും ചെയ്യുന്നുണ്ട്. രണ്ടും ഒരുമിച്ചാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നൈകാന്തികം തദ്ധീ കൃതേ വിനിഷ്കൃതേ കൃതേ വിനിഷ്കൃതേ മനഃപുനർധാവതി ചേതസ്തത് അസത്പഥേ തത്കർമ്മ നിർഹാരമഭീപ്സതാം ഹരേർ ഗുണാനുവാദാ ഖലു സത്വഭാവന. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ശുപാർശ ചെയ്തിട്ടുള്ള ആചാരപരമായ പ്രായശ്ചിത്ത ചടങ്ങുകൾ ഒരുവന്റെ ഹൃദയത്തെ പരിപൂർണമായി പവിത്രീകരിക്കാൻ പര്യാപ്തമല്ല. എന്തുകൊണ്ടെന്നാൽ പ്രായശ്ചിത്താനന്തരം അവന്റെ മനസ്സ് ഭൗതിക പ്രവർത്തനങ്ങളിലേക്ക് പരക്കം പായുന്നു. പരിണിതഫലമായി ഭൗതികമായ ഫലകാംക്ഷ കർമ്മങ്ങളുടെ പ്രതികർമ്മങ്ങളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന ഒരുവന് ഹരേ കൃഷ്ണ മന്ത്രജപം അഥവാ ഭഗവാന്റെ നാമം, യശസ്, ലീലകൾ എന്നിവകളുടെ മഹത്തീകരണം ഏറ്റവും നല്ല പ്രക്രിയയായി ശുപാർശ ചെയ്യുന്നു. അത്തരം ജപങ്ങൾ ഒരുവന്റെ ഹൃദയത്തിലെ അഴുക്കുകൾ പൂർണ്ണമായി കഴുകിക്കളയുന്നു. അപ്പോൾ ചില വ്യക്തികൾ പല പല തപസ്സുകളും ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. വ്രതാനുഷ്ഠാനങ്ങൾ, അതേപോലെ തീർത്ഥാടനം, ചില പ്രത്യേക സമയത്ത് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു, തീർത്ഥാടനം നടത്തുന്നു. എന്നാൽ ആ വ്യക്തി ആ വ്രതം കഴിയുന്നതോടുകൂടി, വ്രതം എടുത്തു കഴിയുന്നതോടുകൂടി വീണ്ടും തെറ്റുകൾ ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വ്രതങ്ങളിലൂടെയും തപസ്സുകളിലൂടെയും ഒരു വ്യക്തിക്ക് ഹൃദയ ശുദ്ധീകരണം പൂർണ്ണമായിട്ടും നടക്കുന്നില്ല എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ പറയുന്നത്. എന്നാൽ നാമജപം എന്ന് പറയുന്നത് ഭഗവാന്റെ മഹത്വം കേൾക്കുകയാണ്. ഭഗവാന്റെ എല്ലാവിധ ശക്തികളും നാമജപത്തിനുമുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ മഹാത്മ്യം കേൾക്കുന്നത് കൊണ്ട് ഹൃദയശുദ്ധീകരണം ഉണ്ടാകും. ഭാഗവതത്തിലെ പ്രസ്താവനയാണ്. ഒന്നാം സ്കന്ധത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ശൃണ്വതാം സ്വഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോഹി അഭദ്രാണി വിധുനോതി സുഹൃത് സദാം. ആരാണോ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹാത്മ്യങ്ങൾ ശ്രവിക്കുന്നത്, ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി ക്ഷമയോടുകൂടി ശ്രവിക്കുന്നത്, ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന, ആ ശ്രവണം കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. ഹൃദയന്തസ്ഥോഹി അഭദ്രാണി, ഹൃദയത്തിലുള്ള എല്ലാവിധ അഭദ്രങ്ങളും, അസൂയ, വെറുപ്പ്, കാമം, ക്രോധം, ഇങ്ങനെയുള്ള എല്ലാ ദോഷങ്ങളും വിധുനോതി കഴുകിക്കളയപ്പെടും എന്നാണ് പറയുന്നത്. ആരാണ് കഴുകിക്കളയുന്നത്? വിധുനോതി സുഹൃത് സദാ, ഹൃദയത്തിനകത്തിരുന്നത് ഭഗവാൻ തന്നെയാണ് അതെല്ലാം കഴുകി വൃത്തിയാക്കുന്നത്. കാരണം എന്താണ്? ഇദ്ദേഹം നേരിട്ട് എന്നെക്കുറിച്ചാണ് കേൾക്കുന്നത്, ഭഗവാനെക്കുറിച്ചാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഹൃദയം ശുദ്ധീകരിക്കേണ്ടത് എൻ്റെ കടമയാണ്, കാരണം ഞാൻ അവൻ്റെ സുഹൃത്താണ്. അങ്ങനെ സുഹൃത് ഭാവത്തിൽ ഭഗവാൻ അവൻ്റെ ഹൃദയം ശുദ്ധമാക്കി വെക്കുന്നു എന്നാണ് പറയുന്നത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം നിഗച്ഛതി എന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്. ആരാണോ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളത് അവൻ വലിയ പാപിയാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ധർമാത്മാവായിട്ട് മാറും എന്ന് പറയുന്നുണ്ട്, അല്ലെ? അഭിചേത് സുദുരാചാരോ ഭജതേ മാം അനന്യവാക് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്തപ്രണശ്യതി എന്ന് ഭഗവാൻ അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ നാമജപത്തിലൂടെ ശുദ്ധരായിട്ടുള്ള ഒരുപാട് വ്യക്തികളുടെ കാര്യം നമ്മൾക്കറിയാം. രത്നാകരൻ വാൽമീകി മഹർഷിയായിട്ട് മാറിയിട്ടുള്ള കാര്യം നമ്മൾക്കറിയാം. മൃഗാരി പരിശുദ്ധ ഭക്തനായിട്ട് മാറിയ കാര്യം നമ്മൾക്കറിയാം. ഭഗവാന്റെ നാമജപത്തിലൂടെ പെട്ടെന്ന് തന്നെ ഒരു വ്യക്തി ധർമാത്മാവായിട്ട് മാറാനുള്ള എല്ലാവിധ സാഹചര്യവുമുണ്ട് എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ പറയുന്നത്. അധൈനം മാപനയത കൃതാശേഷാഘ നിഷ്കൃതം യദസൗ ഭഗവന്നാമ മ്രിയമാണ സമഗ്രഹീത്. മരണസമയത്ത് ഈ അജാമിളൻ നിസ്സഹായതയോടെ നാരായണ ഭഗവാന്റെ നാമം ഉറക്കെ ഉച്ചരിച്ചു. ആ ഉച്ചാരണം ഒന്നുകൊണ്ട് മാത്രം അവനെ അവൻ്റെ ജീവിതത്തിലെ എല്ലാ പാപപ്രവർത്തനങ്ങളുടെയും പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കിയിരിക്കുന്നു. ആയതിനാൽ യമരാജന്റെ ഭൃത്യന്മാരെ ഇവനെ നരകീയ അവസ്ഥയിൽ ശിക്ഷിക്കുന്നതിന് നിങ്ങളുടെ യജമാനന്റെ അടുത്തേക്ക് കൊണ്ടുപോകരുത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ആരാണോ അവസാന സമയത്ത് എന്നെ സ്മരിക്കുന്നത് അവനെ എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകും എന്ന് ഭഗവാൻ പറയുന്നത്. അന്തകാലേച മാമേവ സ്മരന്മുക്ത കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ എന്ന് ഭഗവാൻ അവിടെ വാക്ക് കൊടുക്കുന്നുണ്ട്. അന്തകാലേച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം, ഒരു വ്യക്തി എന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? യപ്രയാതി സമദ്ഭാവം, ആ വ്യക്തി എൻ്റെ ഭാവത്തെ തന്നെ, എൻ്റെ ധാമത്തെ തന്നെ, വൈകുണ്ഠ ലോകത്തെ തന്നെ പ്രാപിക്കും, അതിന് യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ ഗീതയിൽ വാക്ക് കൊടുത്തിട്ടുള്ളതാണ്. അത് അജാമിളൻ ചെയ്തു അല്ലേ? അവസാന സമയത്ത് നാരായണ എന്നാണ് അജാമിളൻ വിളിച്ചത്, വേറെ ആരും അല്ല വിളിച്ചത്. നാരായണ രക്ഷിക്കണേ എന്നാണ് അജാമിളൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ അന്ധകാലേചമാമേവ അത് സംഭവിച്ചു. ഭാഗവതത്തിലും പറയുന്നുണ്ട്, അന്തേ നാരായണ സ്മൃതി. അവസാന സമയത്തും ആരെയാണ് സ്മരിക്കേണ്ടത്? ഭഗവാൻ നാരായണനെയാണ് സ്മരിക്കേണ്ടത്. നാരായണനെ സ്മരിച്ചു, അന്തേ നാരായണ സ്മൃതി. ഭാഗവത തത്വവും ഭഗവത്ഗീത തത്വവും അജാമിളൻ പാലിച്ചു. ഇത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സംഭവിച്ചതാണ്. ഭഗവാൻ പറയുന്നുണ്ട്, ആരാണോ എന്നെ പരമപുരുഷനായിട്ട് ആരാധിക്കുന്നത് ആ വ്യക്തിക്ക് എന്നെ ആരാധിക്കാനുള്ള, എന്നെ സ്മരിക്കാനുള്ള ബുദ്ധിശക്തി ഞാൻ അവസാന സമയത്ത് നൽകും എന്ന് ഭഗവാൻ ഗീതയിൽ വാക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ കാരുണ്യത്താൽ അജാമിളൻ അറിയാതെയാണെങ്കിൽ പോലും നാരായണനെ ശരണം പ്രാപിച്ചു. അവസാന സമയത്ത് നാരായണനെ ശരണം പ്രാപിച്ച ഈ വ്യക്തിയെ നിങ്ങൾക്ക് എങ്ങനെയാണ് യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്നാണ് വിഷ്ണുദൂതന്മാർ ചോദിക്കുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുന്നത്? നിങ്ങൾക്കൊരിക്കലും അങ്ങനെ നാരായണനെ അവസാനം വിളിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, അത് സാധ്യമല്ല എന്നാണ് പറയുന്നത്. വീണ്ടും ആ നാമത്തിന്റെ മഹാത്മ്യം, ഏതു വിധത്തിലെങ്കിലും ഒരു വ്യക്തി ഭഗവാന്റെ നാമം ജപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വലിയ ഫലമുണ്ട് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിഷ്ണുദൂതന്മാർ നാമമാഹാത്മ്യം തുടർന്ന് വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.